ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും. S S L C main exam തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരു മോഡൽ എക്സാം നടക്കാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഡേറ്റും ഇതിനോടകം നിങ്ങൾക്കറിയാം, ഫെബ്രുവരി പത്തൊമ്പത്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ മോഡൽ പരീക്ഷ എന്ന് പറയുന്നത് കുട്ടികൾ വളരെ സീരിയസ് ആയിട്ട് കണ്ട് എഴുതുന്ന ഒരു പരീക്ഷയാണ്. കാരണം എസ് എസ് എൽ സി പരീക്ഷയുടെ അതേ മാതൃകയിൽ ഒരു എസ് എസ് എൽ സി പരീക്ഷ എങ്ങനെയാണോ നടക്കുന്നത് അതേപോലെ തന്നെ നടത്തുന്നൊരു പരീക്ഷയാണ് മോഡൽ എക്സാം. ഈ മോഡൽ പരീക്ഷ ഒരു ദിവസം രണ്ട് പരീക്ഷകൾ വീതമാണ് ഇത്തവണ ഉണ്ടാവുക. കഴിഞ്ഞ തവണയും അങ്ങനെയായിരുന്നു. ഇത്തവണയും ദിവസേന രണ്ട് മോഡൽ പരീക്ഷകൾ നടക്കും. ടൈം ടേബിൾ ഇതുവരെ മോഡൽ പരീക്ഷയുടേത് പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ദിവസം രണ്ട് പരീക്ഷ നടക്കുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. കാരണം മാർച്ച് പത്തൊമ്പതിനാണ് മോഡൽ പരീക്ഷ ആരംഭിക്കുന്നത്, ഇരുപത്തി മൂന്നിന് അവസാനിക്കും. അതായത് മാർച്ച് പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, അഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഒൻപത് പരീക്ഷകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ നാല് ദിവസവും ഡെയിലി രണ്ട് പരീക്ഷകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അവസാന ദിവസം ഒരു പരീക്ഷയുമായിരിക്കും ഉണ്ടാവുക. ഈ രീതിയിലായിരിക്കും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടൈം ടേബിൾ. തൊണ്ണൂറ്റൊമ്പതല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് തന്നെയായിരിക്കും ടൈം ടേബിൾ ഉണ്ടാവുക. ഇതിൽ മറ്റൊരു കാര്യം കൂടി, ഒരു എക്സ്ട്രാ ഡീറ്റെയിൽ നിങ്ങളോട് പറയാൻ പറ്റുന്നത്, മിക്കവാറും നിങ്ങളുടെയൊക്കെ സെൻഡ് ഓഫ്, നമുക്കറിയാം പത്താം ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ഒരു സെൻഡ് ഓഫ് ഫംഗ്ഷൻ ഉണ്ടാവും, ഒരു ഫെയർവെൽ പ്രോഗ്രാം ഉണ്ടാവും അല്ലേ? അത് മിക്കവാറും ഫെബ്രുവരി ഇരുപത്തി മൂന്നിനായിരിക്കും നടക്കുക. അതിൻ്റെ കാരണം, അതിങ്ങനെ ഒരു ഓർഡറൊന്നും സ്കൂളുകാർക്ക് ആരും കൊടുക്കാറൊന്നുമില്ല, സ്കൂളുകാർ തന്നെ തീരുമാനം നടത്താറാണ്. ഈ ഫെബ്രുവരി ഇരുപത്തി മൂന്നിനായിരിക്കും ഈ സെൻഡ് ഓഫ് നടക്കാൻ സാധ്യത എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മോഡൽ പരീക്ഷ മിക്കവാറും ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ഉച്ച വരെ ആയിരിക്കും ഉണ്ടാവാൻ സാധ്യത. കാരണം അങ്ങനെയാണ് ടൈം ടേബിൾ. ഒരു അവസാനത്തെ പരീക്ഷയാണ് ഉച്ച വരെ ഉണ്ടാവാറുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ അത് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയം കുട്ടികൾക്ക് ഫ്രീ ആയിരിക്കും. ആ സമയം മിക്കവാറും സെൻഡ് ഓഫിന് ഉപയോഗിക്കുകയും ചെയ്യുക. കഴിഞ്ഞ വർഷങ്ങളൊക്കെ അങ്ങനെയായിരുന്നു, ഈ വർഷവും മിക്കവാറും അതുപോലെയായിരിക്കും. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മോഡൽ പരീക്ഷ ദിവസവും രണ്ട് പരീക്ഷകൾ വീതമുണ്ടാവും. അതുകൊണ്ട് പഠനവും പ്രിപ്പറേഷനൊക്കെ ഇപ്പോഴേ തുടങ്ങിക്കോ. കാരണം ഓരോ ദിവസവും രണ്ട് പരീക്ഷകൾ എഴുതുമ്പോൾ അന്ന് പഠിക്കാനുള്ള സമയം കിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കോളൂ മക്കളെ. വീണ്ടും കാണാം. Thank you.